നിരവധി സമരങ്ങൾ നടത്തി വളരെ പരിചയമുള്ളവരാണ് ഞങ്ങൾ.
നടത്തി ഉള്ളവരാണ് ഞങ്ങൾ.
2013 കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾ
13-ൽ ഗാഡ്ഗിൽ റിപ്പോർട്ടുകള്
ഞങ്ങളുടെ തലയ്ക്കുമീതെ ഒരു വാളായി തൂങ്ങിക്കിടക്കുമ്പോൾ ഞങ്ങൾ സമരം നടത്തി.
കിടക്കുമ്പോൾ സമരം നടത്തി
ഒരു പരിധിവരെ അത് വിജയിക്കാൻ സാധിച്ചു.
സാധിച്ചു.
അത് കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിരുന്നു.
ഫലമായിരുന്നു.
അധികാരികളുടെ കണ്ണു തുറപ്പിക്കണമെങ്കിൽ, ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരണമെങ്കിൽ ഇത്തരം ശക്തമായ സമര പരിപാടികൾ നാം ആവിഷ്കരിച്ചേ മതിയാകൂ എന്ന ഗതികേടിലാണ് നാം ഉള്ളത്.
ഇത്തരം പരിപാടികൾ നാം ഉള്ളത്.
നാം തിരഞ്ഞെടുത്ത് പാർലമെന്റിലേക്കും അസംബ്ലിയിലേക്കും തിരഞ്ഞെടുത്ത് വിട്ടവര് നമുക്ക് വേണ്ടി ശബ്ദിക്കാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മുൻപിൽ മറ്റൊരു വഴിയില്ല എന്ന് നിസ്സഹായതയോടുകൂടെ നോക്കി നിൽക്കുകയാണ് നാം ഇപ്പോൾ.
വിട്ടവര് കാലഘട്ടത്തിൽ ോടുകൂടെ നാം ഇപ്പോൾ
ഇത് വയനാടിൻ്റെ ഒരു പ്രശ്നമല്ല.
പ്രശ്നമല്ല.
എന്തുകൊണ്ട് തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷൻ പാംപ്ലാനി പിതാവും ഞങ്ങളുമെല്ലാവരും നിങ്ങളോടൊപ്പം ചേരുന്നു?
എന്തുകൊണ്ട് അധ്യക്ഷൻ ചേരുന്നു.
ഇത് കുടിയേറ്റ ജനതയുടെ നേരെയുള്ള വലിയൊരു ആക്രമണമാണ്.
ആക്രമണമാണ്.
ഇതിന്റെ പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് ജോസ് പിതാവ് ആരംഭത്തിൽ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു.
ഇതിന് പിന്നിൽ കഴിഞ്ഞു.
80 വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശത്തേക്ക് കുടിയേറി പാർത്തവര്
പാർത്തവര്
മലമ്പാമ്പിനോടും മലമ്പനിയോടും പ്രതിലോമ ശക്തികളോടും ശക്തമായി പോരടിച്ച് ഇവിടെ ജീവിക്കുവാൻ സാധിച്ചെങ്കിൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കുവാൻ അറിയാം എന്ന് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്.
പോരടിച്ച് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്.
അതൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കുവാൻ നമ്മോട് പറയുകയാണ്.
പറയുകയാണ്.
2018
18
ഡിസംബർ മാസത്തില് മധു എന്നൊരു ആദിവാസി ചെറുപ്പക്കാരൻ
മാസത്തില് ആദിവാസി ചെറുപ്പക്കാരൻ
വിറക് ശേഖരിക്കുവാൻ വനത്തിലേക്ക് പോയി തിരികെ വന്നില്ല.
തിരികെ വന്നില്ല.
അന്വേഷിക്കുമ്പോൾ അവർക്ക് കിട്ടിയത് എന്താണെന്ന് നമുക്കറിയാം.
നമുക്കറിയാം.
ആ കാലഘട്ടത്തിൽ ഇവിടെ ഈ ബത്തേരിയിൽ വന്ന് ഒരുമിച്ച് നിന്ന് ആവശ്യപ്പെട്ടതാണ്, ഞങ്ങളുടെ ജീവിക്കുവാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്, ഭക്ഷണം കഴിക്കുവാനുള്ള അവകാശം, അതിജീവനത്തിനുള്ള അവകാശം ഞങ്ങൾക്കത് ആരുടെയും ഔദാര്യമായിട്ട് വേണ്ട, അത് ഞങ്ങളുടെ ജന്മാവകാശമാണ്, ഭരണഘടന ഞങ്ങൾക്ക് നൽകുന്ന അവകാശമാണ്, ഞങ്ങളത് ആവശ്യപ്പെട്ടു.
വന്ന് ആവശ്യപ്പെട്ടതാണ് അവകാശം അവകാശം, അവകാശം വേണ്ട, ഞങ്ങളുടെ അവകാശമാണ്, അവകാശമാണ്. ഞങ്ങളത് ആവശ്യപ്പെട്ടു.
പക്ഷെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാത്തത് കൊണ്ട് വനരോധനമായിട്ടത് മാറുക മാത്രമാണ് ചെയ്തത്.
അതുകൊണ്ട് ചെയ്തത്
ഇത് ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല എന്ന് നമുക്കറിയാം.
നമുക്കറിയാം.
കൃത്യസമയത്ത് നാം
സമയത്ത് നാം
പ്രതിരോധിക്കുകയാണെങ്കിൽ ഏത് പ്രശ്നത്തെയും നമുക്ക് എളുപ്പത്തിൽ നേരിടാൻ സാധിക്കും.
നമുക്ക് നേരിടാൻ സാധിക്കും.
ഇന്ന് കൈവിട്ടു പോയതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ ഒട്ടും വൈകിയിട്ടില്ല.
എന്നാൽ ഒട്ടും വൈകിട്ടില്ല.
ഈ വലിയൊരു കൂട്ടായ്മ ഞങ്ങൾക്കെല്ലാവർക്കും പ്രതീക്ഷ നൽകുക.
കൂട്ടായ്മ
ഇത് വയനാടിന്റെ ഒരു കൂട്ടായ്മയല്ല, ഈ മലബാറിലെ കുടിയേറ്റ ജനതയുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
പ്രതീക്ഷ നൽകും. കൂട്ടായ്മയല്ല, മലബാറിലെ കൂട്ടായ്മയായിട്ടാണ് കണക്കാക്കുന്നത്.
ഈ കൂട്ടായ്മ ഒരു ആരംഭം മാത്രമാണ്.
കൂട്ടായ്മ ആരംഭം മാത്രമാണ്.
നമുക്ക് സാധിക്കും.
നമുക്ക് സാധിക്കും.
ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ നാടിനെ രക്ഷിക്കുവാൻ സാധിക്കും, നമുക്ക് ജീവിക്കുവാനുള്ള അവകാശം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് മുൻ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ നാടിനെ രക്ഷിക്കുവാൻ സാധിക്കും, അവകാശം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം എന്തിനാണ് നാം ജീവിക്കുന്നതെന്ന്.
പ്രിയപ്പെട്ടവരെ, എന്തിനാണ് നാം ജീവിക്കുന്നത്?
കണക്കുകളെല്ലാം എന്തിന് നാം ഈ ഉപവാസ സമരം നടത്തി, എന്തിനീ വലിയ 15,000-ലധികം വരുന്ന ഒരു സമൂഹം വലിയ റാലി നടത്തി, അത് ജീവിക്കുവാനുള്ള ഒരു പോരാട്ടമാണ്.
കണക്കുകളെല്ലാം നാം ഈ ഉപവാസ സമരം നടത്തി ഈ വലിയ 15,000-ലധികം സമൂഹം റാലി നടത്തി ുള്ള പോരാട്ടമാണ്.
നമ്മുടെ കണ്ണു തുറപ്പിക്കുവാനുള്ള ഒരു അവസരമായിട്ടാണ് നാം ഇതിനെ മാറ്റുന്നത് എന്ന് മാത്രം നമുക്ക് ഓർക്കാം.
ുള്ള അവസരമായിട്ടാണ് നാം ഇതിനെ എന്ന് ഓർക്കാം.
ഇവിടെ ആവാസ വ്യവസ്ഥ തന്നെ എത്രയോ മാറ്റി എഴുതപ്പെട്ടിട്ടുണ്ട്.
ട്ടുണ്ട്
അതിന് സർക്കാർ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല?
ആകുന്നില്ല.
അതാണ് നമ്മുടെ ചോദ്യം.
അതാണ് നമ്മുടെ ചോദ്യം.
ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുമ്പോൾ അവർക്ക് ജീവിക്കുവാനുള്ള അവകാശമുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ ആവശ്യമായ നിയമങ്ങൾ കാലാകാലങ്ങളിൽ മാറ്റി എഴുതാത്ത ഒരു സർക്കാരാണ് നമുക്കുള്ളതെന്ന് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്.
ആളുകൾ വീഴുമ്പോൾ സാധിക്കാതെ ഉള്ളതെന്ന് കാര്യമാണ്.
നമ്മുടെ ഈ ഇന്നത്തെ ഈ സമ്മേളനം 15,000-ത്തിലോ അധികം വരുന്ന ആളുകളുടെ ഒരു സമ്മേളനം ഒരു സൂചന മാത്രമാണ്.
സൂചന മാത്രം.
അധികാരികൾ ബന്ധപ്പെട്ടവര് കണ്ണു തുറക്കുമെന്ന് നാം പ്രതീക്ഷിക്കുകയാണ്.
തുറക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
1000 ആനകൾക്ക് ജീവിക്കുവാന് ഇടമുള്ളിടത്ത് 7,500-ലധികം ആനകളുണ്ട് ഈ വയനാടൻ പ്രദേശത്ത് മാത്രമായിട്ട്.
ജീവിക്കുവാന് ഇടമുള്ളിടത്ത് മാത്രമായി
40 കടുവകൾക്ക് ജീവിക്കുവാൻ ഉള്ള വനമുള്ള സ്ഥലത്ത് 200-ലധികം കടുവകൾ ഈ പ്രദേശത്തുണ്ട്.
സ്ഥലത്ത് പ്രദേശത്തുണ്ട്.
ആരാണ് അതിനുത്തരവാദി?
ഉത്തരവാദി
അന്താരാഷ്ട്ര തലങ്ങളിൽ നാം പരിശോധിക്കുകയാണെങ്കിൽ എല്ലായിടത്തും
എല്ലായിടത്തും
ജനങ്ങളെ സംരക്ഷിക്കുവാനുള്ള നിയമങ്ങൾ കാലാകാലങ്ങളിൽ മാറ്റി എഴുതും.
മാറ്റി എഴുതും.
കാരണം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് അവിടെയുള്ളത്.
അവിടെയുള്ളത്
നമുക്കിവിടെ മൃഗങ്ങൾക്ക് വേണ്ടി നാം തിരഞ്ഞെടുത്ത് വിടുന്ന ഒരു ജനപ്രതിനിധികളാണ് ഉള്ളതെന്ന് നമുക്കറിയാം. അവര് സഭയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവർ മൃഗങ്ങൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്.
അവര്
അവർ മൃഗങ്ങളെ എങ്ങനെ സംരക്ഷിക്കുവാൻ സാധിക്കും?
സാധിക്കും.
അതാണെന്ന് അടുത്ത കാലത്തുള്ള അവരുടെ പ്രകടനങ്ങളിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുകയാണ്.
അവരുടെ വ്യക്തമാകുകയാണ്.
ഇവിടെ നാം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കേണ്ടത് ഉണ്ട്.
നിന്നുകൊണ്ട് എത്തിക്കേണ്ടത് ഉണ്ട്.
ഒരുമിച്ച് നിന്നാൽ ആരും നമ്മുടെ മുമ്പിൽ കീഴടങ്ങുമെന്ന് ഡൽഹിയിലെ ചലോ ഡൽഹി എന്ന കർഷകരുടെ കൂട്ടായ്മ മുന്നോട്ടുള്ള യാത്രയിൽ അവരെ തകർക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ പരിശ്രമങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
ഡൽഹിയിലെ യാത്രയിൽ സാധിക്കും.
കർഷകരെ തകർക്കുവാൻ സാധിക്കുകയില്ല.
കർഷകരെ
പോരാട്ട വീര്യമുണ്ട് അവർക്ക്.
ആ പോരാട്ട വീര്യം ആർജിച്ചെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്.
പോരാട്ട വീര്യം നാം ഈ സമരം
ഇന്നീ സമരം സൂചന മാത്രമെന്നുള്ള മുദ്രാവാക്യം അന്വർത്ഥമാകണമെങ്കിൽ ഒരുമിച്ച് നിന്ന് നാം പ്രവർത്തിക്കണം.
മുദ്രാവാക്യം നാം പ്രവർത്തിക്കും.
അതിന് വയനാടെന്നോ കോഴിക്കോടെന്നോ മലപ്പുറമെന്നോ കണ്ണൂരെന്നോ കാസർഗോഡെന്നോ ഒരു വ്യത്യാസവുമില്ല.
വയനാട്, വിശ്വാസവുമില്ല, പോരാടണം.
നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടണം. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോടൊപ്പം സന്നിഹിതരായിട്ടുള്ളത്.
കത്തോലിക്ക കോൺഗ്രസ് ഒരു നൂറ്റാണ്ടിന് മുൻപ് ആരംഭിച്ച ഈ ഐതിഹാസികമായ പോരാട്ടങ്ങള് എത്രയോ വലിയ നന്മകള്, വിജയങ്ങള് ഈ ഒരു സമുദായത്തിന്, ഒരു സമൂഹത്തിന് നൽകിയിട്ടുണ്ടെന്നുള്ളത് വലിയ പാഠങ്ങളാണ്.
കോൺഗ്രസ് ആരംഭിച്ച പോരാട്ടങ്ങൾ, എത്രയോ വലിയ നന്മകള്, വിജയങ്ങള് സമുദായ സമൂഹത്തിന്
ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കേണ്ട അവസരമാണിത്.
പാഠങ്ങളാണ്. പാഠങ്ങളുകൊണ്ട് ആയിട്ട് അവസരമാണ്.
അത് നമുക്ക് നമ്മുടെ സിരകളിൽ ഒഴുകണം.
അത് നമുക്ക്
ഐക്യത്തിന്റെയും കൂട്ടായ്മയുടെയും വീര്യം അതെപ്പോൾ നഷ്ടപ്പെടുന്നോ, ഓരോ തുരുത്തുകളായി നാം മാറുന്നു, അപ്പോൾ നാം ബന്ധപ്പെട്ടവര് നമുക്ക് നേരെ കണ്ണടയ്ക്കും.
ഐക്യത്തിന്റെയും വീര്യം നാം മാറും. അപ്പോൾ പെട്ടവര് കണ്ണടയ്ക്കും,
അവര് പ്രകടന പത്രികയിൽ വാഗ്ദാനങ്ങളെല്ലാം നൽകും. ഈ അവസരത്തിൽ ഈ വരുന്ന ഈ ഒരുമിച്ച് ഉള്ള നമ്മുടെ ഈ കൂട്ടായ്മ നമുക്ക് ആവശ്യപ്പെടേണ്ടതും നാം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതും, നമുക്ക് ആരുടെയും പ്രകടന പത്രികയിൽ ഒരു വിശ്വാസവുമില്ല.
എല്ലാം നൽകും. ഈ അവസരത്തിൽ വിശ്വാസവുമില്ല.
റബ്ബറിന് വില കൂട്ടാമെന്നുള്ള പ്രകടന പത്രിക എത്ര രൂപ കിട്ടിയെന്ന് നമുക്കറിയാം. തേങ്ങയ്ക്ക് താങ്ങുവില നൽകുമെന്ന് പറഞ്ഞിട്ട് തേങ്ങയ്ക്ക് എന്ത് വിലയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
പെൻഷൻ നൽകുമെന്ന് പ്രകടന പത്രികയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എത്ര പെൻഷൻ കിട്ടുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
നൽകുമെന്ന് എല്ലാവർക്കും അറിയാം.
വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
പ്രകടന പത്രികയെല്ലാം വെറും വാഗ്ദാനങ്ങൾ മാത്രം, വോട്ട് കിട്ടുന്നതിനുള്ള പണികൾ മാത്രമാണ്.
ഇതിനുള്ള
എന്നാൽ യഥാർത്ഥത്തിൽ നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ എന്താണ് നാം ചെയ്യേണ്ടത്?
നിൽക്കുമ്പോൾ ചെയ്യേണ്ടത് പ്രതിനിധികളുണ്ടാകണം, പ്രതിനിധികളുണ്ടാകണം.
നമുക്ക് പ്രതിനിധികളുണ്ടാകണം. കർഷകരുടെ തന്നെ പ്രതിനിധികളുണ്ടാകണം. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഒരുമിച്ച് നിന്നാൽ ഈ ലോക്സഭാ ഇലക്ഷനിൽ വയനാട്ടിൽ നിന്ന് ഒരു കർഷക പ്രതിനിധിയെ പാർലമെന്റിലേക്ക് അയക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ആവശ്യപ്പെടുകയാണ്, നിന്നാൽ ഇലക്ഷനിൽ
ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ അതിന് സാധിക്കുക തന്നെ ചെയ്യും.
തന്നെ ചെയ്യും.
അത് നമുക്ക് കാണിച്ചു കൊടുക്കണം, ആർക്കാണ് നാം വോട്ട് ചെയ്യുന്നതെന്ന്.
കൊടുക്കണം ചെയ്യുന്നത്
ഇനി ഇവിടെ ഒരുത്തരും ഒരു പ്രജീഷും ഒരു അജീഷും മരിച്ചു വീഴാൻ പാടില്ല.
പാടില്ല,
രക്തസാക്ഷികളെ നമുക്കിനി ആവശ്യമില്ല. ഇവിടെ നമുക്ക് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്.
ആവശ്യമില്ല. ഇവിടെ അവകാശമുണ്ട്.
ഒറ്റക്കെട്ടായിട്ട് നിന്ന് പോരാടിക്കൊണ്ട് നമുക്ക് ആ ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഒരുമിച്ച് നമുക്ക് തെളിയിക്കണം.
സാധിക്കുമെന്ന് തെളിയിക്കണം.
അത് നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഈ ഒരു ദിവസം നിങ്ങൾ തെളിയിച്ചു പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ,
വലിയ നേതൃത്വം, ജോസ് പിതാവിന്റെ എല്ലാം വലിയ നേതൃത്വത്തിൽ, കത്തോലിക്ക കോൺഗ്രസിന്റെ വലിയ നേതൃത്വത്തിൽ, സംഘടനകളുടെ ഒരുമിച്ചുള്ള യാത്രയിൽ ഇത് ഒരു തുടക്കം മാത്രമാണ്.
നേതൃത്വത്തിൽ, യാത്രയിൽ മാത്രമാണ് അവസാനിപ്പിച്ചുകൂടാ,
നമുക്കിവിടെ അവസാനിപ്പിച്ചുകൂടാ. ഈ യാത്ര മുന്നോട്ട് തന്നെ പോകുക തന്നെ ചെയ്യും.
തന്നെ
അത് നമ്മൾ ഡൽഹിയിലാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. നമുക്ക് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. ഡൽഹിയിൽ നിന്ന് മന്ത്രി പറഞ്ഞത് എന്താണ്?
പറഞ്ഞത് എന്താണ്?
നിയമസഭയിൽ ഇതിന് സർക്കാരിന് ചെയ്യുവാൻ സാധിക്കും.
നിയമസഭയിൽ ചെയ്യുവാൻ സാധിക്കും.
എന്നാൽ നമ്മെ എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ടും പറ്റിച്ചുകൊണ്ടും സർക്കാരിന്റെ പ്രതിനിധികള് ഉത്തരവാദിത്തപ്പെട്ടവർ മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇനി നമ്മുടേതായിട്ടുള്ള വഴികൾ നമുക്കുണ്ട്.
എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ടും പറ്റിച്ചുകൊണ്ടും നിൽക്കുമ്പോൾ നമുക്ക്
അത് നാം സ്വീകരിക്കുന്നതിന് മടിക്കേണ്ട.
മടിക്കേണ്ട.
ഈ മലബാറിലെ കുടിയേറ്റ കാലഘട്ടത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആരും നമ്മുടെ കൂടെ ഇല്ലായിരുന്നു, ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഉറച്ച വിശ്വാസമാണ് നമുക്കുണ്ടായിരുന്നത്. ഇന്നും നമുക്ക് ആ വിശ്വാസത്തിലേക്ക് തിരികെ നടക്കേണ്ട ഒരു കാലഘട്ടമാണ്. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഒറ്റക്കെട്ടായിട്ട് നമുക്ക് നീങ്ങിയാൽ ആരെയും നമ്മൾ തോൽപ്പിച്ചിട്ടുണ്ട്, നമ്മൾ തോൽപ്പിക്കുക തന്നെ ചെയ്യും, ഇനിയും നമ്മൾ തോൽപ്പിക്കും എന്ന് ഉറച്ച വിശ്വാസം നമുക്കുണ്ടായാൽ മാത്രം മതി. നമ്മുടെ ഈ പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഒരു പോരാട്ട വീര്യം നിങ്ങളിലുണ്ട്. ആ പോരാട്ട വീര്യം ചോർന്നു പോകാൻ പാടില്ല. ഇന്ന് നാം പിരിഞ്ഞു പോയി കഴിയുമ്പോൾ ഈ ബോധ്യങ്ങളെല്ലാം അപ്രത്യക്ഷമാകാൻ പാടില്ല. ഏതെങ്കിലും ഒരു പ്രദേശത്ത് ആരെങ്കിലും ആക്രമിക്കപ്പെട്ടാൽ ആ പ്രദേശമാണല്ലോ ആക്രമിക്കപ്പെട്ടതെന്ന് കരുതി അനങ്ങാതിരിക്കരുത്. കടന്നു വരണം നമുക്ക്. ഇനി ആരും ആക്രമിക്കാൻ പാടില്ല. ഇവിടെ സർക്കാരിന് നിയമങ്ങളുണ്ട്, അത് നടപ്പിലാക്കാൻ ബന്ധപ്പെട്ടവരുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്. അവർ ജോലി ചെയ്തേ മതിയാകൂ. മറ്റ് രാഷ്ട്രങ്ങളിൽ ജനങ്ങൾക്ക് ജീവിക്കുവാനുള്ള അവകാശം അവർ നൽകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ അതായിക്കൂടാ? നമുക്കതിനുള്ള അവകാശമുണ്ട്. അത് നാം ചോദിച്ചു വാങ്ങും. അത് നമുക്ക് ലഭിച്ചേ മതിയാകൂ. അതുവരെ നമ്മുടെ ഈ സമരം തുടരും. ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് നീങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സംഘടിക്കുക, പ്രബുദ്ധരാകുക, പോരാടുക എന്ന വാക്യം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, നാം ഒന്നിച്ചാണ് നീങ്ങുന്നത്. ഇത് സ്ഥലകാല വ്യത്യാസമില്ലാതെ ജാതിമത ഭേദമന്യേ ഒരുമിച്ചാണ് നാം മുന്നേറുന്നത്. ഇത് വിജയത്തിലെത്തിയേ മതിയാകൂ. കാരണം ഇത് അതിജീവനത്തിലുള്ള പോരാട്ടമാണ്. നമുക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഭയത്തിന്റെ മേഖലയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരുമിച്ച് നീങ്ങാം, ഒരുമിച്ച് പ്രവർത്തിക്കാം, സംഘടിക്കുക, പ്രബുദ്ധരാകുക, പോരാടുക. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു.